ഓം നമോ ഭഗവതേ വാസുദേവായ. Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈശാഖ പുണ്യകാലത്തെപ്പറ്റി കേൾക്കാം. വൈശാഖകാലം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. മേടമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ മുതൽക്കെയാണ് വൈശാഖകാലം ആരംഭിക്കുന്നത്. ഇത് അടുത്ത ചന്ദ്രോദയം വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസക്കാലമാണ്. ഈ പ്രാവശ്യത്തെ വൈശാഖ മാസാരംഭം 9-ാം തീയതി വ്യാഴാഴ്ച മുതലാണ്. കലിയുഗത്തെ പോലെ ഒരു യുഗവും ഗംഗയെ പോലൊരു തീർത്ഥവും വൈശാഖം പോലെ ഒരു വ്രതവും ഇല്ല എന്നാണ് സ്കന്ദപുരാണത്തിൽ വ്യക്തമാക്കുന്നത്. ഈ അവസരത്തിലെ ഏറ്റവും പ്രധാന ദിനം വെളുത്ത പക്ഷത്തിലെ തൃതീയയാണ്. ഇതിന് അക്ഷയ തൃതീയ എന്ന് പറയുന്നു. ബലരാമന്റെ ജന്മദിനമായ ഈ പുണ്യദിനം എല്ലാ ശുഭകാര്യങ്ങൾക്കും പറ്റിയതാണ്. ആകാശഗംഗ ഭൂമിയിലെത്തിയതും ഈ പുണ്യദിനത്തിലാണെന്ന് വിശ്വസിച്ചു വരുന്നു. വൈശാഖ പഞ്ചമിയിലാണ് ശങ്കര ജയന്തിയും വരുന്നത്. പൗർണമി നാൾ നരസിംഹ ജയന്തിയുമാണ്. വൈശാഖത്തിൽ ക്ഷേത്രം ആധ്യാത്മിക ഹാളിൽ 4 ഭാഗവത സപ്താഹം തുടർച്ചയായി നടക്കാറുണ്ട്. വൈശാഖത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ആധ്യാത്മിക ഹാളിൽ 4 ഭാഗവത സപ്താഹം തുടർച്ചയായി നടക്കാറുണ്ട്. പ്രശസ്തരും പ്രഗത്ഭരുമാണ് സപ്താഹം നടത്തുന്നത്. ഭക്തി നിർഭരമായ പ്രഭാഷണങ്ങളും വൈശാഖകാലത്ത് നടത്തി വരുന്നു. പുലർച്ചെയുള്ള തീർത്ഥസ്ഥാനം, അന്നദാനം, ഭഗവത് നിവേദ്യം മാത്രം കഴിച്ച് നാമജപം, ക്ഷേത്രദർശനം, ക്ഷേത്രത്തിലെ മറ്റ് ചടങ്ങുകൾ, പ്രഭാഷണങ്ങൾ എന്നിവയിൽ പങ്കെടുത്ത് ഭഗവത് ചിന്തയോടെ ക്ഷേത്രത്തിൽ കഴിച്ചുകൂട്ടുക എന്നിവ വൈശാഖകാലത്ത് ചെയ്യേണ്ടതാണ്. ഈ പുണ്യകാലത്ത് ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് കൂടുതൽ ഫലം ലഭിക്കുന്നതാണ്. വൈശാഖ പുണ്യകാലത്ത് ഒരിക്കലെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈശാഖകാലത്ത് വഴിപാടുകളും മറ്റും വളരെയേറെ വർദ്ധിച്ച് കാണാറുണ്ട്. എല്ലാവർക്കും വൈശാഖ മാസത്തിന്റെ വൈശാഖകാലത്തിന്റെ പുണ്യം ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.